ഞാൻ ഇന്ന് കുഞ്ഞൊരു യാത്ര പോവാണ്. 2-3 ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ എങ്കടാന്ന് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. എവിടെ എത്തിയെന്നുള്ളത് ഏകദേശം മനസ്സിലായില്ലോ ഇത് ഈ മൊത്തം സ്ഥലം കാണുമ്പോൾ. ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ.
ക്രെഡിറ്റ് കാർഡ് വെച്ച് ലോഞ്ചിൽ കയറി. എൻ്റെ കൂടെ ഹരി എന്ന് പറഞ്ഞിട്ട് ഒറ്റപ്പാലത്തു നിന്നുള്ള കുട്ടിയാണ്. ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റിന്റെ ടൈമായി, ഞങ്ങൾ കയറട്ടെ, പറക്കട്ടെ.
10:45-നായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ് കേട്ടോ. ഇൻഡിഗോയിലാണ് പോയത്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി കേട്ടോ.
ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട് സ്വർഗമാണ് കേട്ടോ. കിടുവാണ്, കിടു സെറ്റപ്പാണ്. എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് തന്നെയാണിത്.
ഈ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ഇവിടുന്ന് ഞങ്ങൾ 4 മണിക്കാണ് ഫ്ലൈറ്റ്, മോർണിംഗ് 4 മണിക്കാണ്. ഫുക്കറ്റിൽ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെന്നുള്ളത്. ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ബൈ.
ഒറ്റപ്പാലംകാരനാണ്. ഞാൻ ആദ്യം പരിചയപ്പെട്ടത് ഇദ്ദേഹത്തിനെയാണ്. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇനി കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യണം. 4:15-നാണ് ഫ്ലൈറ്റ്. വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ദേ പറക്കാൻ പോവാണ്, പറന്നു. ഇനി ഫുക്കറ്റിലെത്തിയിട്ട് കാണാം കേട്ടോ. ടാറ്റാ, bye bye.
അങ്ങനെ ഞങ്ങൾ ഫുക്കറ്റ് എത്തി. ഇതാ കുറെ കപ്പലിൽ പെട്ടെന്ന് ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്, കൂട്ടത്തിൽ ഞാനുണ്ട്. ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ടാണ് ബാക്കി പരിപാടി.
ബാംഗ്ലൂർ എയർപോർട്ടിന്റെ പകുതിയില്ല. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ബസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിലാണ് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോണത് കേട്ടോ. ആ മഞ്ഞും ചുവപ്പും ടാക്സിയാണ് കേട്ടോ ഇവിടുത്തെ. നല്ല രസമാണ്. ഓരോ ബസ്സിലും ഓരോ ഗൈഡൊക്കെ ഉണ്ട്. അയാൾ പറയുന്നതൊന്നും മനസ്സിലാവണമെന്നില്ല.
Patong Beach is one of the most famous beach.
Girish, Girish from Mahe.
റോഡിൽ കാണുന്ന കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. എന്തൊക്കെ ഇവിടുത്തെ എന്തൊക്കെയോ പരസ്യങ്ങളൊക്കെയാണ്. അതുപോലെ അവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ അവരുടെ ഭാഷയിലാണ് കേട്ടോ.
Everybody got soft copy. Somebody did not.
ഇത് ഗൈഡാണ്. നമ്മൾ കയറി അങ്ങനെ പോണ സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും പാവം.
สวัสดีครับ Welcome to Phuket.
Your good name?
Pon, my name is Pon. I live in Phuket. Yes.
Okay.
So I will take care of the group for the whole trip.
Okay. If you need any help, please let me know.
Thank you.
Thank you. ขอบคุณครับ
ഇതൊരു സ്വർണ്ണക്കടയെ തോന്നുന്നു കേട്ടോ.
Danny.
Danny. Okay.
This is Dhananjay.
Where are you from?
I'm from Delhi.
Delhi.
Delhi. Maharashtrian in Delhi.
Okay, thank you. കെട്ടിടങ്ങൾക്കൊക്കെ ഒരു അമ്പലത്തിന്റെ ഒക്കെ ഒരു ഛായയുണ്ട് പൊതുവെ ചില കെട്ടിടങ്ങൾക്ക് കേട്ടോ. ഇത് ചിലതൊന്നും എന്താണെന്ന് മനസ്സിലാവണില്ലേ. ഇത് കല്യാണ മണ്ഡപമാണോ വല്ല പാർലമെന്റ് മന്ദിരം മാതിരി എന്തെങ്കിലും ആണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഇത് ഞങ്ങളുടെ ഡ്രൈവർ കാക്കുവാണ് കേട്ടോ. ഇതൊരു തായ്ലൻഡ് സ്കൂളാണ് കേട്ടോ. സ്കൂൾ കണ്ടപ്പോ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. നമ്മുടെ നാട്ടിലൊക്കെ സ്കൂൾ കെട്ടിടം മാതിരി തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നും ഇതിന് ഉണ്ട് തോന്നുന്നില്ല. തായ്ലൻഡിലെ പോപ്പുലേഷനിൽ ഒരു 80% ബുദ്ധമതക്കാരും ബാക്കി 20% മുസ്ലിംസും ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതൊരു മുസ്ലിം പള്ളിയാണ്. നമ്മൾ ബുദ്ധമതത്തിന്റെ അമ്പലം പോയി അമ്പലം കണ്ടു. ഭരണ വഴിക്ക് നമ്മളിങ്ങനെ കണ്ടു. ഇനി നമ്മളതിൽ പോണുണ്ട് ആ അമ്പലത്തില്. അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ താമസ സ്ഥലം നമ്മുടെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. അടിപൊളി സെറ്റപ്പാണ് ഇവിടെ നിന്ന് കാണുമ്പോ കേട്ടാ. നമ്മൾ കയറിയിട്ട് എന്താ അവസ്ഥ നോക്കാം. അപ്പൊ ഇങ്ങനത്തെ ബസ്സുകളിലാണ് ഇവിടെ പൊതുവെ ടൂറിസ്റ്റുകളെയൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ വേറൊരു തരം വാനും ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടുത്തെ ടാക്സി കാണാൻ നല്ല ഭംഗിയാണ്. മഞ്ഞയും ചുവപ്പും നല്ല രസമാണ് ടാക്സി കാണാൻ. നല്ല കളർഫുൾ ടാക്സിയാണ് കേട്ടോ. അങ്ങനെ അപ്പൊ എന്തായാലും ഹോട്ടലിന്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറി നോക്കാം നമുക്ക് എന്തൊക്കെയാണ്. റിസപ്ഷനിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടികളെ സൈഡാക്കിയിട്ട് എല്ലാവരും ലഗേജൊക്കെ വേറൊരു വണ്ടിയിലാണ് വരണേ. അവര് എന്താ എയർപോർട്ടിൽ നിന്ന് തന്നെ വേറൊരു വണ്ടിയിലാണ്. അപ്പൊ നമ്മൾ ആൾക്കാർ മാത്രമേ ഈ ഇവരുടെ കാറിൽ അല്ല ബസ്സിൽ പോരുന്നുള്ളൂ.
ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ. അടിപൊളി സെറ്റപ്പ്.
അവിടെ ചെന്ന വഴി ഇങ്ങനെ രണ്ട് ടവലിങ്ങനെ പെർഫ്യൂംഡ് റോസ് വാട്ടറോ അങ്ങനെ എന്തോ അടിച്ചു വെച്ച നനഞ്ഞ ഒരു ടവല്. എന്തിനാന്ന് മനസ്സിലായില്ല സത്യം പറഞ്ഞ. ഞങ്ങൾ അതുകൊണ്ട് മുഖമൊക്കെ തുടച്ച് നമുക്ക് പേഴ്സണലി കിട്ടണതാണ്, അത് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ആൻഡ് ത്രോ ആണ്. പിന്നെ ദാ അങ്ങനത്തെ കപ്പ് നിരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ എന്താ പറയാ welcome drink ഉണ്ട്. അപ്പൊ എല്ലാവരും നല്ല ലാവിഷായിട്ട് welcome drink ഒക്കെ കഴിച്ച് ഉള്ളിൽ കയറാൻ നോക്കുകയാണ്. പിന്നെ ടവലും കിട്ടി, പിന്നെ ഇതാ welcome ഡ്രിങ്കും. എന്തോ ഒരു വെള്ളം, ഒരു സ്ക്വാഷാണ്. ഇത് ടവല് മുഖം തുടയ്ക്കാനുള്ളതാട്ടോ. നല്ല വാസന, പെർഫ്യൂമൈസ്ഡാണ്. ഈ എന്താ പറയാ റോസ് വാട്ടറിന്റെ ഒക്കെ മണം വരുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ലഗേജ് ഒക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞത് അങ്ങനത്തെ വണ്ടികളിൽ നമ്മളെ റൂമിൽ കൊണ്ടാക്കി തരും. ഓരോരുത്തരെയും ഓരോരുത്തരുടെ റൂമിൽ കൊണ്ടാക്കി തരും. പച്ചവണ്ടി.
അപ്പൊ ഞങ്ങൾ പട്ടോങ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി, ഹോട്ടലിലെത്തി. ഇതാ റൂമിലേക്ക് പോകാനുള്ള കശപിശകളാണ് കേട്ടോ. അപ്പൊ ഇനി റൂമിൽ ചെന്നിട്ട് ബാക്കി കാണാം.
എന്റെ ചാർജ് തീർന്നു, ഞാൻ ചാർജ് കുത്തിയേക്കാം.
พี่ต้องการเรื่องการ์ดให้ลูกค้าหน่อย การ์ดลูกค้าอยู่ที่พี่แล้วนะต่อไปไม่น่าเด็ก แล้วก็พี่รู้สึกว่าแขกห้อง 9329อ่ะ ไม่ค่อยโอเคเท่าไหร่เดี๋ยวแอมมาเคลียร์ให้พี่หน่อยนะเพราะเขาเปิดประตูไปเขาเจอกัน นะคะ
ഇതാണ് റൂം, എൻ്റെ റൂം. ഓക്കെ, അടിപൊളി സെറ്റപ്പ്, സൂപ്പർ എന്നൊന്നും പറഞ്ഞ കേട്ടോ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. യാ കണ്ട, നല്ല വ്യൂ ആണ് ഇവിടെ. എന്തൊക്കെയോ കാണാനുണ്ട്, എന്താണെന്ന് അറിയില്ല. എന്നാലും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ലഞ്ചിന് പോവും. എന്നിട്ട് ആദ്യം ഫ്രഷ് ആവട്ടെ. Room super super super. കണ്ട, അടിപൊളി. നല്ല ആതിഥ്യ മര്യാദ എന്ന് പറയില്ലേ, ശരിക്കും ഇവിടെ വന്നിട്ട് ഞങ്ങൾ കണ്ടു കേട്ടോ. നല്ല നല്ല ഡീലിങ്സ് ആണ് ഇവര് ബജാജുകാർ നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. വേറെ യാതൊരു സംശയവുമില്ല. Thanks for Bajaj.
ഇനി ഫ്രഷ് ആവട്ടെ. ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞങ്ങൾ അതായത് ഇന്നത്തെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ സൈറ്റ് സീയിങ്ങിന് പോകും കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഒരു ട്രിപ്പിന് കാരണമായതും അല്ലെങ്കിൽ എന്താ പറയുക, ഈ ബജാജിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത് രാജീവ് കാരണമാണ്. പെരിന്തൽമണ്ണയിലത്തെ എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ ഹസ്ബൻഡാണ് രാജീവ്, എൻ്റെ സുഹൃത്താണ്. അപ്പോൾ thanks രാജീവിന്, വലിയൊരു thanks രാജീവിന് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ മോനാണ് വരണ്ടായിരുന്നത്, അവന് വരാൻ പറ്റിയില്ല, അതിന് പകരമാണ് ഞാൻ വന്നത്. എന്തായാലും ഞാൻ മാക്സിമം എൻജോയ് ചെയ്യും. അപ്പോൾ ഫുക്കറ്റിലെ ഇന്നത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള ലഞ്ചും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടെ നോൺ വെജിറ്റേറിയൻ ഒക്കെയാണ്, പക്ഷെ വെജും ഉണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തിടെ കാണാം.
അപ്പൊ ഇനി ഫ്രഷ് ആയിട്ട് കാണാം.
ഓക്കെ.